ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള യേശു ശിശുക്കളെ അനുഗ്രഹിക്കുന്ന വചനഭാഗമാണ്. വിവാഹത്തെ പറ്റിയുള്ള പ്രബോധനത്തിന് ശേഷം കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വചനഭാഗം ഏറെ അർത്ഥവത്താണ്. ഈ വചനഭാഗം ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവരാജ്യത്തിൽ എങ്ങനെ പ്രവേശിക്കാമെന്നും വ്യക്തമാക്കുന്നു. ദൈവരാജ്യം ഒരു ദാനമാണ്. അതിനെ ഒരു ദാനമായി സ്വീകരിക്കുന്നവരാണ് അതിൽ പ്രവേശിക്കുന്നത്. ശിശുക്കളെ ഉദാഹരണമാക്കിയും സാക്ഷി നിർത്തിയും ദൈവരാജ്യത്തെ വെളിപ്പെടുത്തുന്ന നിരവധി പഠനങ്ങൾ യേശു നൽകുന്നുണ്ട്. സ്വർഗരാജ്യത്തിലെ വലിയവൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം യേശു നൽകിയത് ഒരു ശിശുവിനെ ഉദാഹരണമാക്കിയാണ്. ഇന്നത്തെ വചനഭാഗത്തും ശിശുവിനെ ഉദാഹരണമാക്കിയാണ് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. പന്ത്രണ്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളെ ഇവിടെ ശിശുക്കൾ എന്നാണ് വിവക്ഷിക്കുന്നത്. ശിശുക്കളെ തൊട്ടനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും യഹൂദ സമുദായത്തിൽ വലിയ പ്രാധാന്യം നൽകാതിരുന്ന കാലഘട്ടത്തിലാണ് ഈ സംഭവ വിവരണം കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, കുഞ്ഞുങ്ങളുമായി സമയം പങ്കിടുന്നവർ സമയം പാഴാക്കുന്നുവെന്നാണ് യഹൂദ റബ്ബിമാർ പൊതുവെ കരുതിയിരുന്നത്. ശിശുക്കൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത് യേശുവിനെ പോലെ സമൂഹം അംഗീകരിക്കുന്ന ഒരു റബ്ബിക്ക് ചേർന്നതല്ല എന്ന് ശിഷ്യർ പൊതുവെ കരുതിയിട്ടുണ്ടാകാം. അതിനാലാകാം അവർ ശിശുക്കളെ തടയുന്നത്. എന്നാൽ യേശുവിൻ്റെ മനോഭാവം എല്ലാവരെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മനോഭാവമാണ്. യേശു ശിശുക്കളെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ശിശുക്കളുടെ മുഖമുദ്രയായി ഇവിടെ പറയുന്നത് സ്വീകരിക്കുവാനുള്ള അവരുടെ കഴിവാണ്. സ്വന്തമായി എന്തെങ്കിലും നേടിയെടുക്കുവാനുള്ള കായിക ശേഷിയോ നിയമപരമായ അവകാശങ്ങളോ യേശുവിൻ്റെ കാലത്ത് ശിശുക്കൾക്കില്ലായിരുന്നു. അവർക്കുള്ളതെല്ലാം മറ്റുള്ളവരിൽ നിന്ന് അവർ ദാനമായി സ്വീകരിച്ചതാണ്. സ്വീകരിക്കുവാനുള്ള കഴിവും നിഷ്കളങ്കതയുമാണ് ശിശുക്കളുടെ പ്രത്യേകത. ഒരു ശിശു എല്ലാം ദാനമായി സമ്മാനമായി സ്വീകരിക്കുന്നത് പോലെ ഓരോരുത്തരും ദാനമായി അവകാശവാദങ്ങളില്ലാതെ സ്വീകരിക്കേണ്ട ഒന്നാണ് ദൈവരാജ്യം. യേശു ശിശുക്കളെ തൊട്ടനുഗ്രഹിക്കുക വഴി അവരെ പ്രിയപ്പെട്ടവരും പ്രധാനപ്പെട്ടവരുമായി കാണുന്നു. ഒരു കുഞ്ഞും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിന് അവർ പ്രിയപ്പെട്ടവരാണ്. അതിനാൽ കുഞ്ഞുങ്ങളെ ദൈവമക്കളായി കാണുവാനും സംരക്ഷിക്കുവാനും കഴിയണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകുന്നതിൽ തുടങ്ങി വിശ്വാസത്തിലും വിശുദ്ധിയിലും കുഞ്ഞുങ്ങളെ വളർത്താൻ കഴിയണം. കുഞ്ഞുങ്ങളെ ദിവ്യബലിയിലും മതബോധനത്തിലും സജീവമാക്കിയും കുഞ്ഞുങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചും വചനം വായിച്ചും മാതാപിതാക്കൾക്ക് അവരെ യേശുവിലേക്ക് നയിക്കാൻ കഴിയും.
കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നത് തടഞ്ഞതിൻ്റെ ആധുനിക പതിപ്പുകൾ ഇന്നും കാണുവാൻ കഴിയും. ഒന്നാമതായി, ഞങ്ങളുടെ കണക്ക് തെറ്റിച്ചാണ് ഈ കുഞ്ഞ് ജനിച്ചത് എന്ന് ചിന്തിക്കുന്നവർ. രണ്ടാമതായി, ഒരു കുഞ്ഞ് മതി അല്ലെങ്കിൽ രണ്ട് കുഞ്ഞ് മതി എന്ന് ചിന്തിക്കുന്നവർ. മൂന്നാമതായി, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി ഞാൻ തീരുമാനിക്കുമെന്ന് ചിന്തിക്കുന്നവർ. നാലാമതായി, നിനക്ക് വേണ്ടിയാ ഈ സമ്പാദിച്ചതെല്ലാം എന്ന് ചിന്തിക്കുന്നവർ. അഞ്ചാമതായി, കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് ചിന്തിക്കുന്നവർ. വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ മതി എന്ന് ചിന്തിക്കുന്നവർ. മറ്റത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശിശുക്കളുടെ ജനനം തടയുന്നവർ എല്ലാം ഈ സമൂഹത്തിൽ ഇന്ന് കാണുവാൻ സാധിക്കും. ശിശുക്കളെ തടയുന്നതിൻ്റെ ആധുനിക പതിപ്പുകളായി ഇവരെ കാണുവാൻ കഴിയും. ഇവിടെ ഖലീൽ ജിബ്രാൻ്റെ വാക്കുകൾ പ്രസക്തമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളല്ല, നിങ്ങളിലൂടെ വന്നവരാണ്. എന്നാൽ അവർ നിങ്ങളുടെ സ്വന്തമല്ല. നിങ്ങളവർക്ക് നിങ്ങളുടെ സ്നേഹം നിർലോഭം കൊടുത്തുകൊള്ളുവിൻ. എന്നാൽ നിങ്ങളുടെ ചിന്ത അവരിൽ അടിച്ചേൽപ്പിക്കരുത്. അവരെ പോലെയാകാൻ നിങ്ങൾക്ക് ശ്രമിക്കാം, എന്നാൽ അവരെ നിങ്ങളെപ്പോലെയാക്കാൻ ശ്രമിക്കരുത്. യേശു ശിശുക്കളെ അനുഗ്രഹിക്കുന്ന വചനം ശ്രവിച്ച നമുക്കും നിഷ്കളങ്ക മാനസരായി ശിശുക്കളെപ്പോലെ ദൈവാശ്രയബോധത്തിൽ ജീവിക്കാം. കുഞ്ഞുങ്ങളെ ദൈവദാനമായി ദൈവമക്കളായി കണ്ട് സ്നേഹത്തിൽ വളർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.